U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജില്ലാ യൂത്ത് congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട അജയ് ഘോഷ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പ്രിയങ്കരനായ വണ്ടൂരിന്റെ എം എൽ എ പ്രിയപ്പെട്ട നേതാവ് ശ്രീ എ പി അനിൽകുമാർ, ഈ യോഗത്തിൽ സന്നിഹിതരായിട്ടുള്ള സംസ്ഥാന യൂത്ത് congress കമ്മിറ്റിയുടെ president Shri Rahul Mamkootathil, K P C സിയുടെ ബഹുമാന്യരായ നേതാക്കന്മാർ, നമ്മുടെ മഹാരഥന്മാരെ പ്രാധാന്യമേറുന്നത്. അപ്പോഴാണ് വിദേശ ആധിപത്യം നിറഞ്ഞതാണ്. കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പിന് നേതൃത്വം കൊടുക്കുന്ന മന്ത്രി തന്നെയാണ് അത് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ ഭരണഘടന കുന്തവും കുടച്ചക്രം സോഷ്യലിസ്റ്റ് സെക്യൂലർ രണ്ട് ശതമാനം മാത്രം വരുന്ന ക്രൈസ്തവ കമ്മ്യൂണിറ്റിയുണ്ട്. ആ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം വചനം പ്രഘോഷിക്കുകയാണ് എന്നാണ് പറയുന്നത്. അതിനു വേണ്ടിയിട്ടാണ് പ്രൊഫസ് എന്ന വാക്ക് കേവലം ഈ രാജ്യത്ത് രണ്ട് ശതമാനം വരുന്ന ക്രിസ്ത്യാനിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഈ രാജ്യത്ത് ബഹുഭൂരിപക്ഷം വരുന്ന ഹൈന്ദവന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഈ രാജ്യത്തെ മുസ്ലിമിന്റെയും സിഖുകാരുടെയും ജൈനന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ, ഈ രാജ്യത്ത് മതമില്ലാത്തവന്റെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ ഈ രാജ്യത്തെ ഒരു മതേതര രാജ്യമായി നിലനിർത്തി എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ congress ഈ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന. പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കുവാൻ ശ്രമിക്കുന്നത് ആരാണ്? ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. സംഘപരിവാറിന്റെ ശക്തികൾ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ തകർക്കാൻ ശ്രമിച്ചത് തൊള്ളായിരത്തി അൻപതിൽ ഭരണഘടന നിലവിൽ വന്നെങ്കിൽ തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തന്നെ ആരംഭിച്ചു എന്നുള്ളതാണ്. അന്ന് വനിതകൾക്ക് വേണ്ടിയുള്ള ഒരു ബില്ല് ഈ രാജ്യത്ത് കൊണ്ടുവന്നപ്പോ സംഘപരിവാറുകാർ പറഞ്ഞു, ഈ ഭരണഘടന ആന്റി ഹിന്ദു ഭരണഘടനയാണ്, ഹിന്ദു വിരുദ്ധ ഭരണഘടനയാണ്, അതുകൊണ്ട് ഈ ഭരണഘടന പിൻവലിക്കണമെന്ന് പറഞ്ഞത് അന്ന് സംഘപരിവാറാണ്. അതും മാത്രമല്ല, തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാബറി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷം അന്ന് സംഘപരിവാറുകാർ ആവർത്തിച്ചാവർത്തിച്ച് ഈ രാജ്യത്ത് പറഞ്ഞു, ഇന്ത്യയുടെ ഭരണഘടന അത് ഹൈന്ദവ വിരുദ്ധമാണ്, അത് ഹിന്ദുക്കൾക്കെതിരാണ്, അതുകൊണ്ട് ഈ ഭരണഘടന ഇത് ചവറ്റുകൊട്ടയിൽ എറിയണം എന്ന് പറഞ്ഞത് സംഘപരിവാറാണ്. ഈ രാജ്യത്തെ ഭരണഘടന ഇരുന്നൂറ് കൊല്ലം ഭരിച്ച ബ്രിട്ടീഷുകാരേക്കാൾ വലിയ ദ്രോഹമാണ് ഈ ഭരണഘടന ചെയ്യുന്നത് എന്ന് പറഞ്ഞത് ആർ എസ് എസിന്റെ സർസംഘചാലകായിരുന്ന രാജേന്ദ്ര സിംഗ് ആണ്. ഈ രാജ്യത്ത് എ ബി വാജ്പേയിയുടെ സർക്കാരിന്റെ കാലഘട്ടത്തിലാണ് ഭരണഘടന തിരുത്തുവാൻ വേണ്ടി ഒരു സമിതിയെ രൂപീകരിച്ചു. പക്ഷെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയുമോ എന്തുകൊണ്ടാണ് അന്ന് ഭരണഘടന തിരുത്താതിരുന്നത്? അതിന് പാലക്കാട് കൂടി കാരണക്കാരാണ്. കാരണം അന്ന് ഭരണഘടന തിരുത്താതിരുന്നതിന്റെ കാരണം ഈ പാലക്കാട് ഒറ്റപ്പാലത്ത് നിന്ന് ഒരു ദളിതനായി ഉഴവൂരിൽ നിന്ന് ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് കടന്നു വന്ന ഇന്ത്യയുടെ സിവിൽ സർവീസിന്റെ സെർവന്റായി മാറി ഒറ്റപ്പാലത്തിന്റെ എം പി ആയി മാറി ഈ രാജ്യത്തെ ആദ്യത്തെ ദളിത് രാഷ്ട്രപതിയായ ശ്രീ ഒ ബി സിക്ക് സംവരണം കൊടുക്കുന്നത്, പിന്നോക്കക്കാരന് സംവരണം കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ സംവരണം നൽകുന്ന ഭരണഘടന ചവറ്റുകൊട്ടയിൽ എറിയണമെന്ന് പറഞ്ഞത് ബി ജെ പിയുടെ പ്രസിഡന്റായിരുന്ന മുരളി മനോഹർ ജോഷിയാണ്. അപ്പോ ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഗോൾവാൾക്കർ തൊട്ട് സവർക്കർ തൊട്ട് രാജേന്ദ്ര സിംഗ് തൊട്ട് മുരളി മനോഹർ ജോഷി തൊട്ട് സുദർശനൻ തൊട്ട് എ ബി വാജ്പേയി തൊട്ട് അമിത്ഷായും നരേന്ദ്രമോദിയും ശ്രമിച്ചിട്ട് നടക്കാത്തതാണ് ഈ രാജ്യത്തെ ഭരണഘടനയെ മാറ്റിമറിക്കുക എന്ന് പറയുമ്പോ ഈ രാജ്യത്തിന്റെ ഭരണഘടനയെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും ഇന്ത്യൻ നാഷണൽ പുറത്തിറക്കരുത്, അയാൾ വന്നാൽ ആളുകളെ കൊല്ലും, അതുമാത്രമല്ല ഞങ്ങളുടെ ജീവന് സംരക്ഷണം വേണം എന്ന് പറഞ്ഞിട്ട് പോലും അത് കേൾവിക്കൊള്ളാതെ കേരളത്തിന്റെ പോലീസ് ഒരു ക്രിമിനലിന് പരോൾ അനുവദിച്ചതിന്റെ തിക്തഫലമാണ് നെന്മാറയിൽ ഉണ്ടായത്. ചേന്നമംഗലത്ത് മൂന്ന് പേരെ വെട്ടിക്കൊന്ന ലഹരിയുടെ അടിമത്തത്തിലേറി മൂന്ന് പേരെ വെട്ടിക്കൊന്ന കഥ നമ്മൾ കണ്ടു. മുത്തശ്ശനെയും അമ്മയെയും കൊന്ന മകന്റെ കഥ നമ്മൾ കണ്ടു. ഒരു യുവതിയെ തലക്കടിച്ചു കൊന്ന കാമുകന്റെ കഥ നമ്മൾ കണ്ടു. എന്തിനേറെ പറയുന്നു, നമ്മളെ ഈ സർക്കാരിന് വേണ്ടി സംരക്ഷണ കവചമൊരുക്കുന്ന ഏഴാം കൂലികളായ കുറെ പോലീസുകാരുണ്ട്. ഈ പോലീസുകാരിൽ ഏതെങ്കിലും ഒരെണ്ണം ഈ മൈതാനത്തിന് ചുറ്റും കേൾക്കുന്നുണ്ടെങ്കിൽ, എടോ പോലീസുകാരാ, നിന്റെ ഒരു സഹപ്രവർത്തകനെയാണ് കോട്ടേരി കേസുകൾ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത്തിനാലാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഥ നിങ്ങൾക്കറിയുമോ? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്ത ലഹരി കേസുകളുടെ എണ്ണം ഇരുപത്തി അയ്യായിരത്തിന് മുകളിലാണ് എന്ന് പറയുമ്പോ കഴിഞ്ഞ എട്ടു കൊല്ലം കൊണ്ട് ഈ നാട്ടിലുണ്ടായ ലഹരിയുടെ വ്യാപനം, ആ വ്യാപനം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ ബാറുകൾ, കെ പി എസ് സി ലളിതയുടെ പരസ്യ ചിത്രം ഇപ്പോഴും നമ്മൾ ഓർക്കുന്നു. എന്തായിരുന്നു? ഞങ്ങൾ തുറക്കുന്നത് ബാറുകളല്ല, സ്കൂളുകളാണ്. എന്നിട്ട് എന്താ സംഭവിച്ചേ? പ്രിയപ്പെട്ടവരെ, തൊള്ളായിരത്തി അൻപത്തിയേഴിൽ കേരളം രൂപീകൃതമായത് തൊട്ട് രണ്ടായിരത്തി പതിനഞ്ചിൽ ഉമ്മൻചാണ്ടി സർക്കാർ ബാർ നിർത്തലാക്കുന്നത് വരെ കേരളത്തിലുള്ള ആകെ ബാറുകളുടെ എണ്ണം നാനൂറ്റി പന്ത്രണ്ടാണ്. പക്ഷേ ഇന്ന് കേരളത്തിലെ ബാറുകളുടെ എണ്ണ എണ്ണം എത്രയാണ്? തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. എന്ന് പറഞ്ഞാൽ അറുപത് കൊല്ലക്കാലം കൊണ്ട് കേരളത്തിലെ വിവിധ സർക്കാരുകൾ കൊടുത്ത അത്രയും ബാറുകളാണ് കഴിഞ്ഞ എട്ടു കൊല്ലം കൊണ്ട് പിണറായി വിജയൻ കൊടുത്തത് എന്ന് പറയുമ്പോ ഇപ്പൊ അത് പോരാഞ്ഞിട്ട് ബാറ് പോരാ, ബിവറേജ് പോരാ, ഇതുണ്ടാക്കുന്ന ബ്രൂവറിയും കൂടി തുടങ്ങണമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്.
അതിനുവേണ്ടി വെള്ളമെടുക്കാം, അതിനുവേണ്ടി കുടിവെള്ളം വറ്റിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓർമ്മകൾ ഒത്തിരി മറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾ ഓർക്കുന്നില്ലേ പ്ലാച്ചിമടയിലെ ആ കൊക്കോകോള ഫാക്ടറിക്കെതിരെ ഇവിടെ നടന്ന വലിയ സമര കോലാഹലങ്ങൾ? ആ സമരത്തിന് നേതൃത്വം കൊടുത്ത മലമ്പുഴയുടെ എം എൽ എ ആയിരുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ വി എസ് അച്യുതാനന്ദൻ, അദ്ദേഹം ഇവിടെ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അന്ന് ഈ സി പി എമ്മുകാർ പറഞ്ഞത് എന്താണ്? കുടിവെള്ളം വറ്റിക്കുന്ന, കുടിവെള്ള സ്രോതസ്സുകൾ ഇവിടെ നിർത്തലാക്കുന്ന കൊക്കക്കോള കമ്പനിക്കെതിരെ സമരം ചെയ്ത സി പി എമ്മുകാരൻ ഒരു ഉളുപ്പുമില്ലാതെ അതേ കുടിവെള്ളം ഊറ്റിക്കൊണ്ട് ഇവിടെ ബ്രൂവറി അനുവദിക്കുമ്പോ എം ബി രാജേഷൊക്കെ വി എസ് അച്യുതാനന്ദന്റെ കൈയുടെ അകലത്ത് ചെല്ലരുത് എന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയുവാനുള്ളത്. കാരണം ഒരു കൈപ്പാട് അകലത്തി എന്നാൽ വി എസ് ഉറപ്പായി എം ബി രാജേഷിന്റെ ചെകിട്ടിനിട്ടടിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. പറഞ്ഞതെല്ലാം മാറ്റി പറഞ്ഞ നിങ്ങൾ ഓർക്കുന്നില്ലേ വി എസ് അച്യുതാനന്ദൻ പണ്ട് ആലപ്പുഴ കടപ്പുറത്തിൽ നടത്തിയ ഒരു പ്രസംഗം? എന്തായിരുന്നു പ്രസംഗം? ആലപ്പുഴയിലെ കരിമണൽ മുഴുവൻ കടത്തുന്ന കള്ളനാണ് കർത്ത, കള്ളനാണ് കർത്ത, കള്ളനാണ് കർത്ത. പ്രിയപ്പെട്ടവരെ, ഈ പ്രസംഗം നിങ്ങൾ ഓർക്കുന്നില്ലേ? അന്ന് ആലപ്പുഴയിലെ കരിമണൽ കടത്തുന്ന കള്ളനായിരുന്നു കർത്ത എന്ന് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ വി എസ് അച്യുതാനന്ദന്റെ പിൻഗാമിയായ പിണറായി വിജയൻ അതേ കരിമണൽ കർത്തയുടെ കമ്പനിയിൽ നിന്നാണ് മകൾ പതിനെട്ട് ലക്ഷം രൂപ മാസം മാസം മാസപ്പടിയായി മേടിക്കുന്നത് എന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സംസ്ഥാനത്ത് അരാജകത്വമാണ് നടക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ സംസ്ഥാനത്ത് വികസനങ്ങൾ മുഴുവൻ മുരടിച്ചിരിക്കുകയാണ്, ഭരണഘടനയെ നിശ്ചലമാക്കിയിരിക്കുകയാണ്. ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണ് എന്നൊരു മന്ത്രി പറയുകയാണ്. എന്നിട്ടിപ്പോ ആ മന്ത്രിയുടെ അവസ്ഥ എന്താ? ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇപ്പോഴാണല്ലോ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു തുടങ്ങിയത്. നിങ്ങൾക്കറിയുമോ, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യത്തിന്റെ മഹാരഥന്മാർ ചേർന്ന് ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന് ആദ്യ കൊല്ലങ്ങളിൽ ഈ രാജ്യത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകർ ഓഗസ്റ്റ് പതിനഞ്ചിന് കൊടിമരങ്ങളിൽ ദേശീയ പതാക ഉയർത്തുമ്പോ അന്ന് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യം നേടിയിട്ടില്ല എന്ന് പറഞ്ഞ് കരിങ്കൊടി ഉയർത്തിയവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. ആ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് എന്ന് പറയുമ്പോ, ഇന്ത്യ ചൈന യുദ്ധം നടന്നപ്പോ ചൈനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്ന ആരോപണം നേരിടുന്നവരാണ് ഇതേ കമ്മ്യൂണിസ്റ്റുകാർ. ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇന്ന് ഭാരതത്തിന്റെ ഭരണഘടന കുന്തവും കുടച്ചക്രവുമാണെന്ന് പറയുന്നത്. ഇതേ വാക്കുകളാണ് പ്രിയപ്പെട്ടവരെ ആർ എസ് എസിന്റെ സർസംഘചാലകായ സുദർശൻ പറഞ്ഞത്. ഇതേ വാക്കുകൾ തന്നെയാണ്. എന്താ പറഞ്ഞേ? ഈ രാജ്യത്തിന്റെ ഭരണഘടന വിദേശ ഭരണഘടനയാണ്.
ഈ രാജ്യത്തിന്റെ ഭരണഘടന ഒന്നിനും കൊള്ളാത്ത ഭരണഘടനയാണ്. ഇതേ അഭിപ്രായം തന്നെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടേത് എന്ന് പറയുമ്പോ വർഗീയതയുടെ ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് ബി ജെ പിയും സി പി എമ്മും എന്ന് പറഞ്ഞു വെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ സമകാലീന രാഷ്ട്രീയ സാഹചര്യത്തിൽ യൂത്ത് congress നടത്തുന്ന ഈ ഭരണഘടനാ സദസ്സ് ഐക്യത്തിന് വേണ്ടിയുള്ള ഈ വലിയ ആഹ്വാനം അതെന്തുകൊണ്ടും ഈ രാജ്യത്തിന് മുതൽക്കൂട്ടാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുന്ന രാഹുൽ ഗാന്ധിയുടെ ആശയങ്ങൾ ഈ രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി സംഘടിപ്പിച്ച പാലക്കാട് ജില്ലാ കമ്മിറ്റിക്ക് ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള ഒരായിരം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കാരൻ ഇതാ ജയിക്കുന്നു, ഇതാ ജയിക്കുന്നു, ദാ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞ് ആ വോട്ടെണ്ണലിന്റെ അവസാന ഘട്ടത്തിൽ പാലക്കാടിന് ഒരേ ഒരു എം എൽ എ ഉള്ളൂ എന്ന് എല്ലാ ചാനലുകളും വിധി എഴുതി ഷാഫി പറമ്പിലിന്റെ വിജയം ഇവിടെ പ്രഖ്യാപിച്ച് അതിനുശേഷം ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചപ്പോ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മൂന്ന് കൊല്ലം കൊണ്ട് തങ്ങൾക്ക് അന്ന് പറ്റിയ തെറ്റ് തിരുത്തിക്കൊണ്ട് പാലക്കാടൻ ജനത പതിനെണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ ആക്കിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സംശയവും വേണ്ട. ഇപ്പൊ കഴിഞ്ഞ പാലക്കാട് ബൈ ഇലക്ഷന്റെ സമയത്ത് നമ്മൾ ആഹ്വാനം ചെയ്തത് റെക്കോർഡ് ഭൂരിപക്ഷമാണ്. അതുകൊണ്ട് തന്നെ ഒരാഹ്വാനവും കൂടി നടത്താൻ നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇവിടെ കോട്ട കൊത്തളങ്ങൾ തൊള്ളായിരത്തി അൻപതിൽ ജനസംഘത്തിന് കൗൺസിലർമാരുണ്ടായിരുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ കാവിക്കോട്ടയുടെ കൊത്തളങ്ങൾ പൊളിച്ചടുക്കിയ കാഴ്ചകൾ നമ്മളിപ്പോൾ കണ്ടതാണ്. അതുകൊണ്ട് ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തിയാറിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു വരുമ്പോൾ വീണ്ടും അത് റെക്കോർഡ് ഭൂരിപക്ഷത്തിനായിരിക്കണം എന്ന് പാലക്കാടൻ ജനത ഉറപ്പുവരുത്തണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്നുകൂടിയ എല്ലാ സഹപ്രവർത്തകർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഇന്ത്യൻ യൂത്ത് congress.